ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാടൻ തട്ടുകട സ്റ്റൈൽ കോളിഫ്ലവർ ബജിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നല്ല കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് അടർത്തിയൊക്കെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മളത് വലിയ കഷ്ണമായിട്ടാണ് ആദ്യം അടർത്തിയിട്ടത്. അതിനുശേഷമാണ് നമ്മൾ എത്ര സൈസിലാണോ വേണ്ട സൈസിലേക്ക് മാറ്റിയത്. അതിനുശേഷം നമ്മൾ നന്നായിട്ടത് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. ആ ഉരുളക്കിഴങ്ങ് ജസ്റ്റ് നമുക്ക് വേവിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കുന്നത് വളരെ നല്ലതാണ്. അതിലുള്ള വിഷാംശങ്ങളൊക്കെ പോകാൻ വളരെ നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ അടുപ്പത്ത് വെച്ചേക്കാണ് തിളപ്പിക്കാനായിട്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിലുള്ള വിഷാംശങ്ങളൊക്കെ പോയി കിട്ടും. ഇനി നമ്മൾ മുക്കാനായിട്ടുള്ളൊരു ബാറ്റർ ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടിയിട്ട് നമ്മൾ ആദ്യം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കടലപ്പൊടി എടുത്തു. ഇനി നമ്മൾ അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അരിപ്പൊടി ഇടുമ്പോൾ കുറച്ച് ക്രിസ്പിനെസ് ഒക്കെ കിട്ടും, ഒരു കറുമുറ ഫീലൊക്കെ കിട്ടും. ഇനി നമ്മൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. കളർ വേണമെങ്കിൽ നിങ്ങൾ കാശ്മീരി മുളക് പൊടി കൂടുതൽ ഇടുക. എരിവിനുള്ളത് ജസ്റ്റ് ഉള്ള മുളക് പൊടി ഇട്ടാൽ മതി സാധാരണ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ മസാലപ്പൊടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു എല്ലാ പൊടികളും. അതൊന്ന് മിക്സായി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് സാധാ പോലെ ബാറ്റർ വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഒറ്റയടിക്ക് ഒഴിച്ച് ലൂസാക്കരുത്, അപ്പൊ വെള്ളം കൂടി പോവും. ഇച്ചിരി ഇച്ചിരി ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ച് ലൂസാക്കി എടുത്താൽ മതി. ബാറ്ററി കുറച്ചും കൂടി നല്ല ലൂസായിട്ടിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പൊ നമ്മൾ മുക്കി പൊരിക്കുമ്പോൾ തിൻ ലെയറായിട്ട് നമുക്ക് കിട്ടും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടും കിട്ടും. അപ്പൊ നമ്മൾ വേവിക്കാൻ വെച്ച കോളിഫ്ലവർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലായിടത്തും മാവ് പറ്റുന്ന രീതിയിൽ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കൊടുക്കുക. ബാറ്റർ നിങ്ങളുടെ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം, ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം. കുറച്ച് ലൂസ് നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഓവർ ലൂസ് ആവരുത്. പിന്നെ നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി എല്ലായിടത്തേക്കും ഒന്ന് സെറ്റാക്കി വെച്ചു. ഇനി നമ്മളിത് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം നമ്മൾ കൂട്ടി വെക്കരുത്, അപ്പൊ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, വേവാതൊക്കെ വരും. അപ്പോൾ കുറച്ച് ഒരു മീഡിയത്തിൽ ഇട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തു. അപ്പൊ നല്ല കളറൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ കളറിന് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടുതലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ അധികം ഇട്ടിട്ടില്ല, അതുകൊണ്ട് കുറച്ച് കളർ കുറവൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ ശരിക്കും മുരിപ്പിച്ചൊക്കെ വന്നപ്പോഴേക്കും നല്ല കളറിൽ കിട്ടിയിരുന്നു. അപ്പൊ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കോളിഫ്ലവർ ബജി എന്ന് പറയുന്നത്. തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലായിരിക്കും കിട്ടുക. അപ്പൊ ഇപ്പൊ നല്ല കളറിൽ വന്ന് നമ്മൾ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്ത് അതും അതിന്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല കളറിൽ കിട്ടി, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളിയാണ്. പ്ലേറ്റിൽ കാലി ആയതുപോലെ അറിഞ്ഞിട്ടില്ല. അപ്പൊ അത്ര അടിപൊളി ടേസ്റ്റാണ്, ഈസിയാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരും. അതുവരേക്കും ബൈ.